പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ വേദ. മാത്രവുമല്ല, കാര്യങ്ങളിനി താൻ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ചുകൊണ്ട് വിക്രമിനെ ചെന്ന് കാണുകയും ചെയ്യുന്നു. വിക്രമിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുന്ന വേദ ഇനിയൊരിക്കലും ഇങ്ങനെയൊരു കുടുക്കിൽ ചെന്നു ചാടരുത് എന്ന് പറയുകയാണ്. ഇത് മനഃപൂർവ്വം നിന്നെ ചതിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വിക്രത്തിനെ സഹായിക്കുന്നതിനായി ഞാനുണ്ടാകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാനിത് ഉറപ്പിച്ച് പറയുന്ന കാര്യമാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വിക്രമിനും സന്തോഷമാകുന്നു. മാത്രവുമല്ല, വിക്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള തെളിവുകളും തൻ്റെ പക്കലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വേദ ധൈര്യമായിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വിക്രമിനും സന്തോഷമാകുന്നു. കാര്യങ്ങൾ ഇതോടെ സാബു സാറിന് തിരിച്ചടിയായിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഇതോടെ മനസ്സിലാക്കുന്ന സാബു സാർ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ, ഇനി തിരിച്ചടിയാകും ഉണ്ടാവുക എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ സാബു സാർ. അപ്പോഴാണ് വിക്രം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നത്. Do like, share and subscribe.